നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ജെറുസലേം ഏറുപടക്കത്തിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ജെറുസലേം തെരുവിലൂടെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് ജൂതന്മാർക്ക് വിടുപണി ചെയ്തു കൊടുക്കുന്ന ഒരു സങ്കര ഇനം സാധനമാണ് ഈ ജെറുസലേം ബാണം. കാരണം ഇവരെ കുറിച്ചിട്ട് നമുക്ക് പുതിയ പുതിയ വാക്കുകളൊക്കെ എടുത്തേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ കുറച്ച് സൗമ്യമായിട്ട് തന്നെ സംസാരിക്കുകയാണ്. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചെയ്ത ആ വീഡിയോയിൽ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. ആ കമന്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കമന്റാണ് ഞാൻ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒന്ന് വായിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ അലിയാർ കാസ്മി ഈ വഖഫ് സ്വത്തിനെ കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് ഈ അമ്മായിക്ക് മറ്റേ നമ്മുടെ അണക്കെട്ട് പൊട്ടുന്ന കണക്കാണ് കുരുപൊട്ടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് പറയുന്നത് മൊത്തം തെമ്മാടിത്തരവും തെണ്ടിത്തരവും ഒക്കെയാണ്. കാരണം അത് ജനിസിന്റെ ഗുണം എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം സങ്കര ഇനം ആകുമ്പോഴത്തേക്ക് നമുക്കറിയാം, ഒരു ചാണക ബൈജുവിന്റെ കാര്യം നമുക്കറിയാലോ. ഇവൻ ജനിച്ചത് പൂക്കോട്ട് പാടവ എന്ന് പറയുന്ന മലപ്പുറത്തെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്താണ്. പല ആൾക്കാരും എനിക്ക് അതിനകത്ത് കമന്റ് ഇട്ടിരുന്നത് ഇവന്റെ തന്ത ഒരു മുസ്ലിമാണ്, അത് ഇട്ടേച്ച് പോയതിന്റെ ചുരുക്കാണ് ഇവന് മുസ്ലിം പേര് കേട്ട് കഴിഞ്ഞാൽ ഇവനിക്ക് ഹാലിളകാൻ തുടങ്ങുന്നത്. അപ്പൊ അതേ ഒരു കാറ്റഗറിയിലാണോ ഈ ഒരു സാധനം വന്നിട്ടുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയില്ല. ഒരു പക്ഷെ ചിലപ്പോൾ അതായിരിക്കാം ആ ഇസ്ലാം മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ആ പേര് കേൾക്കുമ്പോഴത്തേക്ക് അമ്മായിക്ക് കുരുപൊട്ടി തുടങ്ങുന്നത്. എന്നാലും ഞാൻ ഈ ജസ്റ്റ് ഈ കമന്റ് ഒന്ന് വായിക്കാം, എന്നിട്ട് നമുക്ക് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യം ഈ ഒരു വീഡിയോ ഒന്ന് കാണാനുണ്ട്. ഈ അമ്മായിയുടെ നാട്ടിലെ കഥകൾ കേട്ടാൽ നമ്മൾ മലയാളികൾക്ക് തൊലി ഉരിഞ്ഞു പോകും. ഇവൾ ഇസ്രയേലിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ ഹസ്ബൻഡിനെ ഒഴിവാക്കാൻ നല്ല നല്ല നാടകം കളിച്ചവളാണ് ഇവൾ. ഇവളുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. കൊല്ലം തങ്കശ്ശേരിയിലാണ് ഇവളുടെ വീട്. രണ്ട് മക്കളുണ്ട്. ഇവൾ ഇനി നാട്ടിലേക്ക് വരില്ല എന്നാണ് കേട്ടത്. അതായത് സ്വന്തം വീട്ടുകാർക്ക് പോലും വേണ്ട. കാരണം ഇവൾ ഇസ്രയേലിൽ പോകാൻ വേണ്ടി മതം മാറി പിന്നെ ക്രിസ്തു മതത്തിലേക്ക് വന്നതാണ്. പക്ഷെ ഇപ്പൊ മൊത്തത്തിൽ ജൂതന്മാരുടെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തുകൊണ്ട് ജൂതന്മാർക്ക് വേണ്ടിയും സംഘികൾക്ക് വേണ്ടിയും സംസാരിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇവരുടെ ഏറ്റവും വലിയ ആരാധ്യ പുരുഷന്മാരെന്ന് പറയുന്നത് ഒന്ന് നരേന്ദ്രമോദിയും മറ്റൊന്ന് നെതന്യാഹുവാണ്. അപ്പൊ ഇവർ രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ് അമ്മായിക്ക്. അപ്പം അമ്മായി ഈ വലിയ മറ്റേ സുവിശേഷം പ്രസംഗിക്കുന്നതൊക്കെയാണ് പറയുന്നത്. പക്ഷെ വായിന്ന് വരുന്ന മൊത്തം അമേദ്യമാണ്, സെപ്റ്റിക് ടാങ്കാണ് ഈ ഈ തള്ള. എന്തായാലും ഞാൻ നിഷ്പക്ഷമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, ഇവിടെ ഇസ്ലാം മത വിശ്വാസികളും അല്ലെങ്കിൽ അവരുടെ മതപണ്ഡിതന്മാരും ഏതെങ്കിലും ക്രൈസ്തവരുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹിന്ദു മത വിശ്വാസികളുടെയോ പള്ളികളോ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഭൂമികളോ കയ്യേറിയതായിട്ട് എവിടെങ്കിലും ഒരു വാർത്ത അല്ലെങ്കിൽ എവിടെങ്കിലും ഒരു റെക്കോർഡ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? ഒരിക്കലും കാണിച്ചു തരാൻ സാധിക്കത്തില്ല. കാരണം അത്തരത്തിലൊരു സംഭവം ഇന്ത്യ മഹാരാജ്യത്ത് നടന്നിട്ടില്ല. പക്ഷെ നമുക്ക് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ഒരുപാട് മത സ്ഥാപനങ്ങൾ, അത് ക്രൈസ്തവന്റെ ആയിക്കോട്ടെ മുസ്ലിംസിന്റെ ആയിക്കോട്ടെ, ഇവിടുത്തെ വർഗീയവാദികൾ ബുൾഡോസർ കൊണ്ട് പൊളിച്ചടിക്കുന്നതൊന്നും ഈ പറയുന്ന പിഴച്ച തള്ള, ഈ അമ്മായി തള്ള കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇവരുടെയൊക്കെ കണ്ണിൽ കുരുവാണ്. കാരണം ഇവർക്കൊക്കെ ഇത് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ അലിയാരി കാസ്മി വഖഫ് ബോർഡിനെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോഴത്തേക്ക് അമ്മായിയുടെ ആ കുരുപൊട്ടൽ, ആ കരച്ചിൽ, ആ തേങ്ങൽ നമ്മളൊന്ന് കാണണം. അത് കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ കമന്റുകളും ഈ അമ്മായിക്കിട്ടുള്ള എട്ടിന്റെ പണിയാകട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തായാലും നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം.
ഞാനൊരു വീഡിയോ നിങ്ങളെ കേൾപ്പിക്കാവേ.
ഇത് നമ്മുടെ അലിയാർ ഹാസ്മിയാണ്. നമ്മുടെ ഹാസ്മിക്ക് എന്തോ പറയാനുണ്ട്. നമ്മുടെ മൊയ്ലിയാക്കിന് ഏഹ് മൊയ്ലിയാരിന് എന്തോ പറയാനുണ്ട്.
നമ്മുടെ പള്ളികളും നമ്മുടെ മദ്രസകളും എല്ലാം നമ്മളും നമ്മുടെ കാരണവന്മാരും അവരുടെ സമ്പാദ്യം മാറ്റി വെച്ചുകൊണ്ട് കെട്ടിപ്പടുത്ത ഇതെല്ലാം പിടിച്ചെടുത്ത് അന്യാധീനപ്പെടുത്തി എടുക്കാൻ ഈ രാജ്യത്തിന്റെ ഭരണകൂട ശക്തികളുടെ പിന്തുണയോടുകൂടി രാജ്യത്ത് ശ്രമം നടന്നുകൊണ്ടിരിക്കുക. ഇത് വലിയ പ്രതിസന്ധിയാണ്.
എന്തോ അലിയാർ ഹാസ്മി പറഞ്ഞാൽ നമ്മുടെ പൂർവ്വവിധ നമ്മുടെ പള്ളികളും നമ്മുടെ എന്താ പറയുക മദ്രസകളുമെല്ലാം നമ്മുടെ കാരണവന്മാർ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്.
പിടിച്ചെടുത്ത്
പറഞ്ഞു മനസ്സിലായോ? കാരണവന്മാര് അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അലിയാർ ഹാസ്മിയെ തള്ളുമ്പോ ഒരു മയത്തിലൊക്കെ തള്ളു, തള്ളാതെ തള്ളുന്നത് പോലെ ഇങ്ങനെ തള്ളാതെ
അന്യാധീനപ്പെടുത്തി എടുക്കാൻ ഈ രാജ്യത്തിന്റെ ഭരണകൂട ശക്തികളുടെ പിന്തുണയോടുകൂടി രാജ്യത്ത് ശ്രമം നടന്നുകൊണ്ടിരിക്കുക. ഇത് വലിയ
പിടിച്ചെടുത്ത് അന്യാധീനപ്പെടുത്താൻ ഈ രാജ്യത്തിന്റെ ഭരണകൂട ശക്തികൾ അങ്ങ് ഏഹ് ഭയങ്കരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടേ കട അതായത് തക്കിയ കുട്ടന്മാർക്ക് തക്കിയ പറഞ്ഞ് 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 മദ്രസ പൊട്ടന്മാരെ പറ്റിക്കാൻ പറ്റും. അങ്ങനെ മദ്രസ പൊട്ടന്മാരെ പറ്റിച്ച് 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 പറ്റി ഇത്രയും കാലം പറ്റിച്ച് വെച്ചുകൊണ്ടിരുന്നു. ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയൊക്കെ തലച്ചോറ് വർക്ക് ചെയ്യാൻ തുടങ്ങിയതോടുകൂടി ഈ മദ്രസ പൊട്ടന്മാരെങ്കിലും പറ്റിച്ച് അവരെ കൊണ്ടെങ്കിലും തെരുവിലിറക്കി നമുക്ക് എന്തെങ്കിലും കലാപരിപാടി ഒപ്പിക്കാമോ എന്നാണ് അലിയാർ ഹാസ്മി ചിന്തിക്കുന്നത്. തള്ളു തള്ളു തള്ളിക്കോ, ഇനിയും തള്ളാനുണ്ട്, തള്ളിക്കോ.
ഇത് നമ്മുടെ ഇടയിൽ തെറ്റിത്തിരി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചില ശക്തികൾ ഇപ്പൊ ശ്രമിക്കുന്നുണ്ട്. വഖഫൊക്കെ നമ്മൾ മുഗളന്മാരുടെ കാലഘട്ടത്തിൽ നമുക്ക് മുഗളന്മാർ പതിച്ചു തന്നതാണ്, അതൊക്കെ തിരിച്ചു പിടിക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് ചില മത നേതാക്കന്മാരും അതിനകത്ത് കൂട്ട് ചേരുന്നുണ്ട്.
ഉം ആ അയ്യോ
ഞാൻ ദീപിക പത്രത്തിൽ ഒരു ഫാദർ എഴുതിയിരിക്കുന്നു, ഞാൻ അന്തം വിട്ടുപോയി. എത്ര മാന്യന്മാരായിരുന്നു നമ്മുടെ കച്ചവടന്മാരൊക്കെ.
അയ്യോ,
ഇതിപ്പോ വാ തുറന്ന വർഗീയത അവർ പറയുന്നത്. നിയമ
ഒരു ഫാദർ എഴുതിക്കുന്നുണ്ട്, ഞാൻ അന്തം വിട്ടുപോയി. കാരണം ഇത്രയും കാലം പൊട്ടന്മാരായിട്ട് മതേതരവും പറഞ്ഞ് മതസൗഹാർദ്ദവും പറഞ്ഞ് നമ്മൾ നമ്മൾ പറ്റിക്ക് പറ്റിച്ച് പറ്റിച്ച് വെച്ചിരുന്ന പാതന്മാർക്കെല്ലാം ബുദ്ധി തെളിയാൻ തുടങ്ങി. അവർ സത്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. അതോടുകൂടി നമ്മൾ അന്തം വിട്ടുപോയി. ഏ അതോടുകൂടി അന്തം വിട്ടുപോയി. അലിയാർ ഹാസ്മി ഇങ്ങനെ തള്ളുന്നേ. ഷേ, അലിയാർ ബ്രിട്ടീഷുകാരുണ്ടാക്കി കൊടുത്തതാ ക്രിസ്ത്യാനിയെയും ക്രിസ്തീയ മതവും പിന്നെ ക്രിസ്തീയ സ്ഥാപനങ്ങളൊക്കെ എന്നാണ് അലിയാർ ഹാസ്മി തള്ളിമറിക്കുന്നത്. മനസ്സിലായോ? മുഗളന്മാരെ നമ്മൾ പിടിച്ചാൽ ക്രിസ്ത്യാനികളെ ഞങ്ങൾ ഞങ്ങളുടെ താ അതിനും താഴെ വന്ന ബ്രിട്ടീഷുകാരെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അതിനെ മാ പുട്ടിയടിച്ച് മാനേജ് ചെയ്യുന്ന നമ്മുടെ എന്താ പറയുക അലിയാർ ഹാസ്മിയുടെ എന്താ പറയാ ആഗ്രഹം. ബ്രിട്ടീഷുകാർ കൊടുത്തതാ ഇതൊക്കെ. ആർക്ക്? ക്രിസ്ത്യാനികൾക്ക്. കാരണം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതാണല്ലോ. ഏഹ് പത്ത് നൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ക്രിസ്ത്യാനികൾ ഇന്ത്യക്കകത്ത് വന്നതേ. ക്രിസ്തീയ സ്ഥാപനങ്ങളൊക്കെ ഇന്ത്യയിൽ വന്നു തുടങ്ങിയതും ക്രിസ്ത്യാനികൾ ഇന്ത്യക്കകത്ത് താമസിച്ചു തുടങ്ങിയതൊക്കെ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ പോർച്ചുഗീസുകാരുടെ കൂടെ കയറി വന്നതാ. അതിനുമുമ്പൊന്നും ഇവിടെ ക്രിസ്ത്യാനികളൊന്നും ഇല്ല. പിന്നെ ആരുണ്ടായിരുന്നു? നമ്മന്റെ പൂർവന്മാരൊക്കെ ഉണ്ടായിരുന്നു. കാരണവന്മാരെല്ലാം പെറ്റു വരികയായിരുന്നു. മുഹമ്മദ് ജനിച്ചത് എവിടെയാണെന്നറിയാമോ? കേരളത്തിലാണ്. ഏഹ് നമ്മുടെ മുഹമ്മദ് കോയ ജനിച്ചത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ മലബാർ മലപ്പുറത്താണ് ജനിച്ചത്. അങ്ങനെ മലപ്പുറത്ത് മുഹമ്മദ് കോയ ജനിച്ചു. അവിടെ അന്ന് പൂർവന്മാർ പെറ്റുപെരുകി പെറ്റുപെരുകി ഉണ്ടാക്കി അവിടെ നിന്നാണ് പിന്നെ മദീനയ്ക്കൊക്കെ പോയത്. ചരിത്രം നമുക്ക് അങ്ങനെയും കൂടി വേണമെങ്കിൽ തിരുത്താവുന്നേ. വിഷമി എന്തോന്ന് ക്രൈസ്തവ സഹോദരങ്ങളോ? നിങ്ങൾക്ക് എങ്ങനെയാണ് അലിയാർ ഹാസ്മി എടാ പോട്ടാ എടാ മരമണ്ട അലിയാർ ഹാസ്മി, നീ ഖുർആൻ വായിക്കുന്നവനാണെങ്കിൽ നീ ആ തൂറാന്റെ പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ക്രിസ്ത്യാനിയെയും ഹിന്ദുക്കളെയും മുസ്ലിം യഹൂദന്മാരെയും ആത്മമിത്രമായി സ്വീകരിക്കരുതെന്ന് പറഞ്ഞ് നിന്റെ തൂറാന്റെ പുസ്തകത്തിലിരിക്കുമ്പം നിനക്ക് എങ്ങനെയാണ് ക്രിസ്ത്യൻ സഹോദരങ്ങൾ ഉണ്ടാകുന്നത്? ഇത് ആരെ തക്കിയെ പറഞ്ഞ് പഠിപ്പിക്കുന്നു തക്കിയെ കുട്ട? ഏ അല്ല, ഇതെന്തുവാ നിങ്ങളുടെ ഉദ്ദേശം എന്തുവാണ്? ഒന്നിലും നിങ്ങൾ തൂറാൻ വലി വലിച്ചെറിഞ്ഞ് കക്കൂസി കൊണ്ടിട്ട് ഫ്ലഷ് ചെയ്യും. തൂറാന്റെ പുസ്തകത്തിൽ പലതും എഴുതും, ഞങ്ങളത് അനുസരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തിൽ മുസ്ലിങ്ങളല്ലാത്തവരെ വെക്കണം. മുസ്ലിം വഖഫിന്റെ നിയമവുമായി ബന്ധപ്പെട്ട് വഖഫ് സ്വത്തിനെ ട്രൈബ്യൂണൽ ഒരു എന്താ പറയുക വഖഫ് ബോർഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അത് മുസ്ലിം മതവുമായിട്ട് ബന്ധപ്പെട്ടതല്ല, അത് ഇന്ത്യൻ ഭരണഘടനയോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണെന്നുള്ളത് അലിയാർ ഹാസ്മിക്ക് ആരെങ്കിലും പഠിപ്പിച്ചു കൊടുക്കണോ അലിയാർ ഹാസ്മിയെ? ഏ വഖഫ് ബോർഡെന്ന് പറയുന്നത് അത് മതവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതറിയത്തില്ലായിരുന്നു അലിയാർ ഹാസ്മിക്ക്? ഈ അലിയാർ ഹാസ്മി പറയുകയാണ്, ജനങ്ങളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക, ആരോട്? ഇസ്ലാമിക സമൂഹത്തെ തീവ്രവാദത്തിന് ഇറക്കി വിടണ്ടേ? ഏഹ് മതപുരോഹിതന്മാർ എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് ഇവന്മാർ ഇറങ്ങി നിന്നുകൊണ്ട് ഇങ്ങനെ വർഗീയത പറഞ്ഞാണല്ലോ തീവ്രവാദത്തിന് ഇറക്കി വിടുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ തീവ്രവാദം പറയുമ്പോൾ യോ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലേ, നമ്മുടെ സ്വത്തുക്കളെ പിടിച്ചോണ്ട് പോകാൻ പോകുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഇവരെ പേടിപ്പിക്കുന്നത്. ഇതാണ് മുമ്പും ചെയ്തുകൊണ്ടിരുന്നത്. ഈ സി എ നടപ്പാക്കാൻ പോകുന്ന സമയത്തും ഹിന്ദുക്കളെല്ലാം ക്രിസ്ത്യാനി മുസ്ലിങ്ങളെല്ലാം അവിടുന്ന് അടിച്ചു പുറത്താക്കും, ഓ നമ്മുടെ എന്തോ സിറ്റിസൺഷിപ്പ് നമുക്ക് കിട്ടത്തില്ല, അങ്ങനെയാണ് പോനെയാണെന്നൊക്കെ പറഞ്ഞു നോക്കി, തള്ളി മറിച്ച് നോക്കി. ഇപ്പൊ അടുത്ത തള്ളും കൊണ്ട് ഇറങ്ങിയിരിക്കുക. എന്തുവാ വഖഫ് സ്വത്തിന് വഖഫ് ബോർഡിലേക്ക് അമുസ്ലിങ്ങളെ ആ മുസ്ലിങ്ങളെ വെക്കും. നിങ്ങൾ കൈവയ്ക്കുന്നത് ക്രിസ്ത്യാനിയുടെ ഹിന്ദുവിന്റെ സ്വത്തിനകത്താവുമ്പോഴത്തേക്കും പിന്നെ വഖഫ് ബോർഡിനകത്ത് അതിനെ ഞങ്ങൾ വന്ന് നിങ്ങളുടെ മുമ്പിൽ കരയണമെന്നാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇവർ ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും സ്വത്തിനകത്ത് കൈവയ്ക്കുമ്പോൾ ആ ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും സ്വത്ത് ഇവർ കൈവയ്ക്കുമ്പോൾ ഇവരുടെ മുമ്പിൽ വേണം പോയി കരയാനായിട്ട്. അങ്ങനെയാ നിയമം വെച്ചിരിക്കുന്നത്. അങ്ങനെ നിയമം വെക്കുമ്പോൾ അവിടെ നിങ്ങൾ മുസ്ലിങ്ങൾ മാത്രമായി ഇരിക്കുന്നിടത്ത് എന്ത് നീതി ഞങ്ങൾക്ക് നടപ്പാക്കി കിട്ടാനാ? അപ്പോൾ അവിടെ ക്രിസ്ത്യാനിയും ഹിന്ദുവും ആരെങ്കിലുമൊക്കെ അതിനകത്ത് വേണമെന്ന് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ, കേന്ദ്ര സർക്കാർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല തീരുമാനം തന്നെയാണ്.
അപ്പൊ നമ്മുടെ അലിയാർ കാസിമിക്കുള്ള ഒരു മറുപടിയായിട്ടാണ് അമ്മായി വന്നിരുന്നുകൊണ്ട് കുരച്ചത്. അതായത് അമ്മായി പറയുന്നത് ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും ഭൂമി മുസ്ലിങ്ങൾ കയ്യേറിയെന്ന. നമ്മൾ ഇത്രയും കാലത്തിനിടക്ക് എവിടെങ്കിലും മുസ്ലിം മതവിശ്വാസികളോ അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന വഖഫ് ബോർഡോ ഏതെങ്കിലും പള്ളികളോ അമ്പലങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന മതവിഭാഗങ്ങളുടെ എവിടെയെങ്കിലും അവരുടെ ഭൂമി കയ്യേറിയതായിട്ട് എവിടെയെങ്കിലും പറയുന്നുണ്ടോ? അങ്ങനെ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ചുമ്മാ വന്നിരുന്നുകൊണ്ട് തെമ്മാടിത്തരവും വിവരക്കേടും ഈ പിഴച്ച തള്ള ഇങ്ങനെ ഇരുന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കൽ തന്നെയാണ് ഇവരുടെ മെയിൻ തൊഴിലെന്നുള്ളത്. ഇവിടുത്തെ ഒരുപാട് ഇസ്ലാം മത സ്ഥാപനങ്ങൾ, മസ്ജിദുകൾ ഇടിച്ചു പൊളിച്ച് പാരമ്പര്യമുള്ള സംഘപരിവാറിനും കുഴലൂത്ത് നടത്തുന്ന ഈ വൃത്തികെട്ട അമ്മായി, ഈ അമ്മായി എന്തെങ്കിലും ഒരു കാലത്ത് സമ്മാനം മേടിക്കാൻ വേണ്ടി താഴെ ഇറങ്ങും. കാരണം ഇവർക്ക് ബോധവോ വിവരവും ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചന. എന്ത് പറഞ്ഞാൽ വന്നാലും ഉടനെ ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങളെക്കുറിച്ചും മതവിശ്വാസങ്ങളെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് വികൃതമായിട്ട് ചിത്രീകരിക്കുന്നത് ഇവരെ പോലുള്ള കുറച്ച് ഊളകൾ ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ശാപമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇവിടെ മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും വന്നിട്ട് ഇവിടെ ഏതെങ്കിലും മതവിശ്വാസങ്ങളെ കുറിച്ചിട്ടോ അവരുടെ ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ കുറിച്ചിട്ടോ ഇതുപോലെ തെമ്മാടിത്തരം പറയുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ പറയുന്നവനെ നമ്മൾ പറയും. ഇപ്പൊ പിന്നെ ഇപ്പൊ ഈ ജെറുസലേം വാണം പറഞ്ഞാൽ അവരെ കുറിച്ച് പറയും. മറ്റ് വർഗീയവാദികളെ വന്ന് വന്ന് പറഞ്ഞാൽ അവരെ മാത്രമേ പറയത്തുള്ളൂ. അല്ലാതെ ആ മതത്തെയോ ആ മതവിശ്വാസങ്ങളെയും കുറിച്ചിട്ടൊന്നും നമ്മൾ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഭൂമിയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ പിന്നെ ഇസ്ലാം മത വിശ്വാസങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയാനായിട്ടുള്ള യോഗ്യത ഈ സെപ്റ്റി ടാങ്കിനൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം Venice entertainment.